ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഹോം സ്റ്റേയിലെ വിശേഷങ്ങളായിട്ടാണ്. ആ ഹോം സ്റ്റേയിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഹോം സ്റ്റേയുടെ പേര് വന്നിട്ട് ഓഷ്യൻ ക്യൂൻ പാലസ് എന്നാണ് കേട്ടോ. അപ്പോൾ poovar ബീച്ചിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ ഹോം സ്റ്റേയിലെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾ വഴിയേ നിങ്ങളോട് പറയാം. ഇവിടുത്തെ എൻറ്റയർ വില്ലയുണ്ട്. ആ വില്ല പിന്നെ ഇതുപോലെയുള്ള റൂമുകളെല്ലാം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ റൂമുകൾക്കെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ റൂമുകളാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്കിങ്ങനെ നൈറ്റ് സ്റ്റേ അല്ലാതെ നിങ്ങൾക്കൊരു ഡേ ഔട്ടൊക്കെ ആയിട്ട് വേണേലും ഒന്നിവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ്. എന്നിട്ട് വൈകുന്നേരത്തൊക്കെ പോകണമെങ്കിൽ അങ്ങനെ വേണേലും ക്രമീകരണങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതിനുള്ള ഫുഡൊക്കെ നിങ്ങൾക്ക് ഇവിടെ പറയാമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ആയിട്ട് പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ഹോം സ്റ്റേയിൽ നിന്ന് വ്യൂ വരുന്നതാണ് ബീച്ചാണ്, poovar ബീച്ചാണ്. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ പറയുന്നതിന് മുൻപ് നമ്മുടെ റൂം ടൂർ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ബ്ലോക്കിൽ 5 റൂമുകളാണ് ഇങ്ങനെ വരുന്നത്. ഇത് കൂടാതെ റൂമുകളുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഞാൻ പുറകെ വരുന്നതായിരിക്കും. അതിൽ ഈ ഒരു റൂമാണ് ഇപ്പം നമ്മുടെ റൂം. അപ്പോൾ ആദ്യം തന്നെ ഒരു സിറ്റ് ഔട്ടും അവിടെ 2 ചെയറും ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അകത്തോട്ട് കയറുമ്പോൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു സ്പേഷ്യസ് റൂമാണ്. നമ്മളിവിടെ വന്ന് ചെക്ക് ഇൻ ചെയ്തതേ ഉള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളോട് കൂടിയ അത്യാവശ്യം ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളൊരു റൂമാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് പിള്ളേർക്ക് ഇവിടെ അട്രാക്ഷനായിട്ട് തോന്നിയത് ഒന്ന് ബീച്ച് ഫ്രണ്ട് വ്യൂ ആണ്. അല്ലാത്ത ടൈം അവർക്ക് ഇവിടെ ഇരുന്ന് ടിവിയും കാണാം. അങ്ങനെ ഒരു സൗകര്യമാണ് കേട്ടോ. പിന്നെ എൻ്റെ പ്രോപ്പർട്ടി വൈഫൈ ആണ്. പിന്നെ എല്ലാം കൊണ്ടും നല്ല വളരെ നീറ്റ്, എന്താണ് അഫോർഡബിൾ റേറ്റിനാണ് ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പേര് മറന്നുകൊണ്ട ഓഷ്യൻ ക്യൂൻ പാലസ് എന്നാണ് നമ്മുടെ ഈ ഇതിൻ്റെ പേര്. നിങ്ങളങ്ങനെ നോക്കാമെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ കയറാമെങ്കിൽ നിങ്ങൾക്ക് ഓരോ സീസൺ അനുസരിച്ച് ചിലപ്പോൾ റേറ്റിലൊക്കെ ചെറിയ വേരിയേഷൻ വന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൂം നോക്കി ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം കെറ്റിലും വെള്ളം ചൂടാക്കാനുള്ള സൗകര്യങ്ങളൊക്കെ റൂമിലുണ്ട്. അതിനോട് കൂടെ തന്നെ അറ്റാച്ച് ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊരു വാഷ്റൂമുണ്ട്. പിന്നെ അത്യാവശ്യം സ്റ്റോറേജ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിന്ന് എടുത്തിരിക്കുന്ന AC ആയിട്ടുള്ള റൂമാണ്. അപ്പം AC റൂമും നോൺ AC റൂമുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതിനോട് ചേർന്ന് നമുക്കൊരു സ്റ്റോറേജ് ഉണ്ട്. കണ്ടാൽ പെട്ടെന്ന് ഒരു റൂമിൻ്റെ ഡോറാന്ന് തോന്നുമെങ്കിലും ഈ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ. ഓരോ റൂമിൻ്റെ ഇൻറ്റീരിയറും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ റൂമിൻ്റെ വിശേഷങ്ങളെന്ന് പറയാം. ഇനി പുറത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വിശാലമായൊരു മുറ്റമാണ്. ഇപ്പം നമ്മുടെ ഈ റൂമിൻ്റെ മേളിലായിട്ട് നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കിത് ഈ poovar ബീച്ച് നന്നായിട്ട് കാണാം. ഫ്രണ്ടിൽ നല്ലൊരു ഗ്രൗണ്ടുണ്ട്. ഇവിടെ വൈകുന്നേരത്തെ ഒത്തിരി പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ മഴയൊക്കെ ചെറുതായിട്ട് ഇടയ്ക്ക് ചാറുന്നുണ്ട്. എന്നാലും പിള്ളേർ മഴയൊന്നും വകവെക്കാൻ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ചെറിയ റോഡ്, അതിൻ്റെ ഫ്രണ്ടിലാണ് ഒരു ഗ്രൗണ്ട്, പിന്നെ അങ്ങോട്ട് ചേർന്ന് ബീച്ചാണ്. ഇവിടെ നിറയെ ഈ ഗ്രൗണ്ടിനോട് ചേർന്ന് രണ്ട് സൈഡിലും ധാരാളം വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ ടോപ്പിലാണ്. ആ ടോപ്പ് ഫുള്ള്, ആ റൂമുകൾ ഒരു 5 റൂം ഒരുമിച്ച് ഒരു നിരയിലുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ റൂമിൻ്റെ ടോപ്പ് ഫുള്ള് അവർ ഒരു ഡൈനിങ് സ്പേസ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെയൊക്കെ ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെങ്കിൽ ഇപ്പോൾ നമുക്കല്ലാതെ ഇൻഡിവിജ്വൽ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് ഫുഡ് കഴിക്കാം. അതിനോടല്ല ഇതൊന്നും കഴിക്കുന്നില്ല ഇപ്പോൾ നമുക്കിവിടെ സോഫ സെറ്റ്, ചെയർ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ ഇട്ട് ഇരിക്കുന്നത് നോക്കി നമുക്ക് കടൽ തീരത്തോട്ടൊക്കെ നോക്കി ഇങ്ങനെ കാഴ്ച കണ്ട് കടൽ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ലൊരു സുഖമാണ് കേട്ടോ. വൈകുന്നേരത്തൊക്കെയാണ് ഒരു ചായയും സ്നാക്സൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാൻ തന്നെ ഒരു സുഖമാണ്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു അടിപൊളി സ്വിമ്മിങ് പൂളുണ്ട്. അഡൽട്സിനും കിഡ്സിനും പറ്റിയ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വളരെ വിശാലമായൊരു പൂള് തന്നെയാണ്. അപ്പം നല്ല ആഴമുണ്ട് കേട്ടോ. ഓരോ ഏരിയയിലുള്ള ഡെപ്ത് അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള ഏരിയയിൽ നമുക്ക് ഇറങ്ങാവുന്നതാണ്. നീറ്റ് ആൻഡ് ക്ലീൻ. ഇതാണ് ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ. ഒന്ന് ബീച്ച് ഫ്രണ്ട് വ്യൂ ആണ്. പിന്നെ വലിയൊരു പൂള്, കിഡ്സിനും നല്ല നമ്മുടെ അഡൽട്സിനും പറ്റിയ പൂളാണ്. അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഹോം സ്റ്റേയും കൂടാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിരുന്നു. ഡിന്നർ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കണമെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഇവിടെ വേണമെങ്കിൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. പിന്നെ ഇവിടെ നമുക്കൊരു ഓപ്പൺ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഡേ ഔട്ട് പോലെ, അല്ലെങ്കിൽ നമുക്കിപ്പം മഴയില്ലാത്ത സമയത്ത് ഇവിടെ അവർ നമുക്ക് ഓപ്പൺ സ്പേസിൽ നമുക്ക് വേണമെന്ന ഫുഡ് വേണമെന്ന് പറയുമെങ്കിൽ ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് അവർ കുക്ക് ചെയ്ത് തരുന്നതാണ്. ഈ സ്വിമ്മിംഗ് പൂളോട് ചേർന്ന് നിങ്ങൾ കണ്ട ആ രണ്ട് നില ബിൽഡിങ്ങാണ് എൻ്റെ വില്ല ആയിട്ട്. ആ വില്ലയും നമുക്ക് അവിടെ ഒത്തിരി റൂമുകളൊക്കെ ഉണ്ട്. ആ റൂമുകളും ഇതുപോലെ കൊടുക്കുന്നതാണ് കേട്ടോ. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമുകളൊക്കെയാണ്. ഇപ്പോൾ ഇടയ്ക്ക് മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിവിടെ ബീച്ചിൽ കുറച്ചും പിള്ളേർക്ക് ബുൾഡോസറും അങ്ങനെ കുറച്ച് ടോയ്സൊക്കെ കൊണ്ട് പിള്ളേരെ ബീച്ച് ടോയ്സും കൊണ്ടൊക്കെയാണ് വന്നത്. ഇവിടെ ഇറങ്ങി കുറച്ച് നേരമൊക്കെ പിള്ളേരെ ഒന്ന് കളിപ്പിക്കണം. തിരക്കൊന്നുമില്ല, അധികം വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഈ കരയിൽ മണലൊക്കെ വാരാൻ പിള്ളേർക്ക് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഇവിടെ നിന്ന് കളിക്കണം എന്നൊക്കെ പറഞ്ഞ് വന്നെങ്കിലും വന്നപ്പോഴെല്ലാം ഭയങ്കര മഴയായിരുന്നു. നമുക്കതുകൊണ്ട് അധികം അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി വന്നതല്ലാണ്ട് കളിക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പിറ്റേ ദിവസം രാവിലെ പിള്ളേരെയും കൊണ്ട് അന്ന് മഴ തോർന്ന് നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം ഒന്ന് സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം പിള്ളേരെ ഒന്ന് കളിപ്പിക്കാം. വെള്ളത്തിൽ നല്ല ആഴമുള്ളതുകൊണ്ട് ഇവിടെ വെള്ളത്തിലിറങ്ങാൻ ഇവിടെ പെർമിഷൻ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ കരയിലിരുന്ന് പിള്ളേരെ കളിപ്പിക്കാൻ നിങ്ങളുടെ അവരുടെ ടോയ്സും കൊണ്ടൊക്കെ വലിയ പ്രതീക്ഷയോടെ വന്നതാണ്. പക്ഷേ നോക്കിയപ്പം ഇവിടെ ഫുള്ള് വീടുണ്ടല്ലോ, രണ്ട് സൈഡിലും നിരന്ന് വീടുകളാണ്. ആ വീട്ടിലുള്ളവരും വള്ളക്കാരൊക്കെയാണ്, മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികളാണെന്ന് അറിയില്ല, നിരന്നിരിപ്പുണ്ട് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു മനസ്സിന് ഒരു എന്താ പറയുക, ആ ഒരു പ്രത്യേക ഒരു തോന്നിയതുകൊണ്ട് പിന്നെ നമ്മൾ പിള്ളേരെ അങ്ങോട്ട് ഇറക്കിയില്ല. ജസ്റ്റ് അവരെയും കൊണ്ട് വന്ന സ്ഥിതിക്ക് കുറച്ച് മേളിലിരുത്തി കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് കളിപ്പിച്ചു, എന്നിട്ട് അങ്ങ് പോവുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊരു ഡ്രോബാക്കായിട്ട് തോന്നി. കാരണം നമ്മളിപ്പോൾ നമ്മൾ പലയിടത്തും ഇങ്ങനെ പോയപ്പോഴും ബീച്ചുകളിലൊക്കെ രാവിലെ ചെന്നാൽ ഇതാണ് അവസ്ഥ. അവിടെ താമസിക്കുന്നവരൊക്കെ മെജോറിറ്റി ടോയ്ലറ്റിൽ പോകുന്ന ഇതിൻ്റെ ഇതിൽ തന്നെ ആയിട്ട് അതൊരു ഡ്രോബാക്കായി തോന്നി. വേറെ ഒന്നും കുഴപ്പമില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ബൈ.